ജാസ്മിന്റെ വീട്ടുകാർ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്ന പ്രമോയാണ് ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയത്. നാളെ രാവിലെ മോർണിംഗ് സോങ് ഡാൻസിനിടയ്ക്കാണ് സർപ്രൈസായി ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും ബിഗ് ബോസ് വീട്ടിലെത്തുന്നത്. വലിയ ഒരു ടെഡി ബിയറുമായാണ് ജാസ്മിന്റെ ഉമ്മ വരുന്നത്. ഇവരെ കണ്ടതും ജാസ്മിൻ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. പിന്നീട് ജാസ്മിന്റെ ഉപ്പായുടെ വക ഒരു സ്വർണ്ണമാലയാണ് ജാസ്മിന് സമ്മാനമായി കൊടുക്കുന്നത്. ആ സമയത്ത് ജാസ്മിന്റെ മുഖത്ത് സന്തോഷമായിരുന്നു. എന്നാൽ ഈ മാല ഉമ്മ കഴുത്തിൽ അണിയുന്ന സമയത്ത് ജാസ്മിന്റെ മുഖം സങ്കടത്തിലായിരുന്നു. ഒരു പക്ഷേ ഗബ്രിയുടെ മാല ഇനി വേണ്ട എന്ന ഉദ്ദേശത്തിലായിരിക്കാം പുതിയൊരു മാല ഇവർ തന്നെ സമ്മാനിച്ചത്. അതല്ലെങ്കിൽ അഫ്സൽ കൊടുത്തുവിട്ട മാലയാകാം ഇത് എന്നും പ്രേക്ഷകർ കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നാളെ ബിഗ് ബോസ് വീട്ടിൽ പല സംഭവങ്ങളും നടക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകരും കരുതുന്നത്. ജബ്രി കോംബോയുടെ ഒരു അവസാനം ഒരുപക്ഷെ നാളെ സംഭവിക്കാം. ഗബ്രിയുടെ ഫോട്ടോ നോക്കി ഇനി ജാസ്മിൻ കണ്ടന്റ് ഉണ്ടാക്കില്ല. അതിനൊരു അവസാനം ഉപ്പ വരുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വാർത്തകൾ. ഇതിലപ്പുറം സർപ്രൈസ് ആയ ഒരു കാര്യം ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായ മത്സരാർത്ഥി സിബിനും ഇവരുടെ കൂടെ ചെന്നൈയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ കൂടെയുള്ള ഫോട്ടോസും ചെന്നൈയിലേക്ക് പോകുന്നതിന്റെ ഫോട്ടോസും എല്ലാം സിബിൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആരാധകർക്കെല്ലാം വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ജാസ്മിന്റെ പി ആർ ടീമുകൾക്ക്. ജാസ്മിന്റെ പി ആർ ടീമുകൾ എന്ന് പറഞ്ഞ് ഭീകരമായി സൈബർ അറ്റാക്ക് നടത്തുന്നവർക്കെതിരെ ചെറിയൊരു തീപ്പൊരിയായി തന്നെയാണ് സിബിൻ ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തതും. എന്തായാലും നാളെ രാവിലെ ബിഗ് ബോസ് വീട് ഉണരുന്നത് മുതൽ ലൈവ് ആക്റ്റീവ് ആയിരിക്കും. മിക്കവാറും ഏറ്റവും കൂടുതൽ ടി ആർ പി കിട്ടാൻ പോകുന്ന എപ്പിസോഡുകളിൽ ഒന്നായിരിക്കും നാളെ ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്ന എപ്പിസോഡും. അതുപോലെ തന്നെ ലൈവ് കാണുന്ന പ്രേക്ഷകരുടെ എണ്ണവും നാളെ കുത്തനെ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. അത്രത്തോളം പ്രേക്ഷകർ എല്ലാവരും കാത്തിരുന്ന മുഹൂർത്തം തന്നെയാണ് ജാസ്മിനും ജാസ്മിന്റെ വീട്ടുകാരും തമ്മിൽ കാണുന്നതും. ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഈ വിഷയങ്ങളോടെല്ലാം എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളതും. ഒരുപക്ഷെ ജബ്രി കോംബോ ഉണ്ടായിരുന്നില്ലെങ്കിൽ സർപ്രൈസായി അഫ്സലും ബിഗ് ബോസ് വീട്ടിലെത്തിയേനെ. ഇതോടുകൂടി ഈ സീസണിലെ ഫാമിലി റൗണ്ടുകൾ അവസാനിക്കും. നാളെ തന്നെ റസ്മിന്റെ ഫാമിലിയും ബിഗ് ബോസ് വീട്ടിൽ കയറുന്നുണ്ട്.